നമ്മളെ നൃത്ത മേഖലയിൽ മേക്കപ്പിനൊരു പ്രാധാന്യം തന്നെ ഉണ്ട്. കഴിഞ്ഞ അങ്ങനെയാണ് ഞങ്ങൾ ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്നുള്ള രീതിയിൽ ഇങ്ങനൊരു ക്ലാസ് ഇവിടെ വെ- സംഘടിപ്പിച്ചത്.
ആ കഥാപാത്രത്തിനനുസരിച്ച് ഒരു മേക്കപ്പ് വേണം. അതൊരു ചെറിയൊരു കലയല്ല. ആ, രൂപം മാറ്റാൻ പറ്റുന്നത്. എന്നോട് ഒരുപാട് പേര് പറയും, നേരിട്ട് കാണുമ്പോഴും സ്ക്രീനിൽ കാണുമ്പോഴും ഫോട്ടോയിൽ കാണുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. സ്ക്രീനിൽ കാണുമെങ്കിൽ ഞാനൊരു കഥാപാത്രമാണ്.
മേക്കപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അത് പരിശീലനങ്ങളിലൂടെയാണ് നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുന്നത്.
എനിക്കിത് നല്ല എക്സ്പീരിയൻസാണ്, നല്ല സന്തോഷമുണ്ട്. വളരെ നന്ദി എല്ലാവർക്കും.